നിന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് ഒരു കാരണവശാലും നീ ചീത്ത പ്രവർത്തിക്കരുത്. രണ്ട്, നിന്നെ ആവശ്യമായ വ്യക്തിയോട് ഞാൻ തിരക്കിലാണ് എന്ന വാക്ക് നീ പറയരുത്. നിന്നിൽ വിശ്വാസമർപ്പിച്ച ഒരു വ്യക്തിയെ ഒരു കാരണവശാലും നീ വഞ്ചിക്കരുത്. നിന്നെ സദാസമയം ഓർക്കുന്ന വ്യക്തിയെ നീ ഒരിക്കലും മറക്കരുത്. ഈ നാല് കോട്ടിങ്ങുകളുമായി ബന്ധപ്പെട്ട മനോഹരമായ ഒരു ചിന്തയാണ് ഇന്നത്തെ ചിന്ത.
ഇതിൽ ആഴത്തിലിറങ്ങുന്ന നാല് വാചകങ്ങളാണല്ലോ അതിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ? ഓരോന്നും നമുക്കുള്ളത് എന്താണ്? നിന്നെ ഇഷ്ടപ്പെടുന്നവരോട് നീ മോശം പ്രവർത്തിക്കാൻ പാടില്ല. നിന്നെ ആവശ്യമുള്ളവരോട് നീ എന്ത് ചെയ്യരുത്, ഞാൻ ബിസിയാണെന്ന് പറയരുത്. മാത്രമല്ല നിന്നിൽ വിശ്വാസം അർപ്പിക്കുന്നവരെ നീ എന്ത് ചെയ്യരുത്, വഞ്ചിക്കരുത്. എപ്പോഴും നിന്നെ ഓർത്തുകൊണ്ടിരിക്കുന്ന ആളോട് അവരെ വിസ്മരിച്ചുകൊണ്ടൊരു സമീപനം നിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല എന്നൊരു വലിയൊരു നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന ഒരു ഭാഗമാണെന്ന് നമ്മൾ കവർ ചെയ്ത് പോയത്.
ഉണ്ടാവരുത്.
ഇതൊക്കെ കൈമോശം വരുന്നൊരു സംഗതിയാണ്. അതായത് വിശ്വാസവഞ്ചനകൾ ഇന്നത്തെ ഒരു ലോകത്തിൻ്റെ ഒരു സിമ്പൽ എന്ന് തന്നെ നമുക്ക് പറയാം. വിശ്വസിച്ചവരെ ചതിക്കുക, എപ്പോഴും ആവശ്യമുള്ളവരോട് നിനക്കെന്താ ഒന്ന് അടങ്ങിയിരുന്നു കൂടെ, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ പിന്നാലെ നടന്നിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു നമ്മൾ സാധാരണ നമ്മൾ ഈ പിന്നെ എൽ പി തലത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപിക അധ്യാപകന്മാർക്ക് ഇത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും. അവർക്ക് പ്രിയമുള്ള ടീച്ചറോടായിരിക്കും അവർ പരിഭവങ്ങൾ പറയാം, തലമുടി കെട്ടിത്തരാൻ പറയാം, അതേപോലെ തന്നെ ഷർട്ടിൻ്റെ പിന്നിട്ട് തരാൻ പറയാം. കാരണം ഒരുപാട് ടീച്ചേഴ്സും അധ്യാപികമാരും അധ്യാപകന്മാരും അവിടെ ഉണ്ടെങ്കിലും അവർക്ക് പ്രിയപ്പെട്ടവരോടായിരിക്കും അവരത് പറയാം.
ആ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്തെ വീട്ടിൽ നിന്ന് എന്താണ് ഭക്ഷണം കൊടുത്ത അല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് കറികൾ കുട്ടികളെ കൊണ്ടല്ലോ ചെറിയ പാത്രത്തിൽ. അപ്പം അത് ഭക്ഷണം ഭക്ഷണം മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലെ രക്ഷിതാക്കൾ അമർത്തി പൂട്ടിയിട്ട് വിടുക. അപ്പോൾ ഇത് ഇങ്ങനെ കൊണ്ടുവരും മാഷ്, ഇത് തുറന്നു തരും.
അതെ,
അപ്പോൾ നമ്മൾ കരുതും. ഇപ്പം ഞാൻ എനിക്കുണ്ടായൊരു ചില സമയങ്ങളിൽ അപ്പോൾ അത് തുറക്കാൻ നോക്കുമ്പോൾ വളരെ സിമ്പിളായിരിക്കും. പക്ഷെ അവരെന്ത് ചെയ്യൂല, ശ്രമിച്ചിട്ടില്ല.
തുറക്കാൻ ശ്രമിക്കൂല അത്.
കാരണം എൻ്റെ മാഷുണ്ട് അവിടെ, അല്ലെങ്കിൽ എൻ്റെ ടീച്ചറുണ്ട്, എനിക്കൊന്നും തുറന്നു തരും.
അതെ,
അപ്പം അങ്ങനെ അവരുടെ ഒരു വിശ്വാസമാണ്. അപ്പം നമ്മൾ നമ്മളിൽ വിശ്വാസം അർപ്പിച്ച നമ്മളെ ആവശ്യമായ ഒരാളോട് നമ്മൾ ഒരിക്കലും ഞാൻ ഭയങ്കര ബിസി കേട്ടോ, അപ്പോൾ തിരക്കാണ് ഇത് പറയരുത്. നമ്മൾ നമ്മൾ അവരെ കേൾക്കാനും അവരോട് സംസാരിക്കാനും നമ്മൾ സമയം കണ്ടെത്തണം എന്ന ഒരു മനോഹരമായ വാചകമാണ് ഇന്നത്തെ ഈ ഒരു ചിന്തയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകം കൂടിയാണല്ലോ, നിന്നെ വിശ്വസിച്ചവനെ നീ എന്ത് ചെയ്യരുത്, ചതിക്കരുത്.
ചതിക്കരുത്,
കപടവിശ്വാസികളുടെ അടയാളങ്ങൾ മൂന്നും മറ്റൊരു ഹദീസ് പോലെ ഇവിടെ നാലും ഒക്കെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ് ഇത്. ഉത്തുമിന ഖാന, വിശ്വസിച്ചാൽ ചതിക്കുക, വഞ്ചിക്കുക, വിശ്വാസവഞ്ചന ഒരു വലിയ ഒരു ഗൗരവമുള്ള കാര്യമാണ്. വിശ്വസിച്ചു ഞാൻ ആ വ്യക്തിയെ, പക്ഷെ അദ്ദേഹം എന്നെ ചതിച്ചു.
ചതിച്ചു.
അപ്പോൾ അതിൽ ചതിക്കുക, ചതിച്ചു എന്നുള്ളതിനപ്പുറം ഞാൻ അയാളെ വിശ്വസിച്ചല്ലോ എന്നുള്ള ഒരു മാനസികമായ പ്രയാസമാണ് യഥാർത്ഥത്തിൽ അവിടെ നേരിടേണ്ടി വരുന്നത്. ഈ ഒരു നാല് നിർദ്ദേശങ്ങളടങ്ങിയ ചിന്തയാണ് ഇന്ന് പീസ് റേഡിയോക്ക് സമർപ്പിക്കാനുള്ളത്.